ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട Dream Yuga വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇത് ജന സർവീസ് ഒന്നുമില്ല, ഒരു അത്യാവശ്യം കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. അതിന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക. അതുപോലെ ആക്സിലേറ്റർ ചില സമയങ്ങളിൽ റൈസ് ആവുന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ബാക്കിലെ ടയർ മാറ്റാനൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്. പിന്നെ ബാക്കിലെ കൗള് ഒട്ടിക്കാൻ പറ്റിയെങ്കിൽ അതൊന്ന് ഒട്ടിച്ച് ചെയ്യുക, അതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാറായില്ല, എഞ്ചിൻ ഓയിൽ സ്റ്റിക്കിൽ ലെവൽ കാണിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ അഴിച്ച് നോക്കിയിരുന്നോ, എഞ്ചിൻ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. എഞ്ചിൻ ഓയിൽ ആകെയുള്ള എഞ്ചിനിൽ ആകെയുള്ള ഓയിലാണിത്. ഒരു അമ്പത് മില്ലി ഓയിൽ തികച്ചില്ല കേട്ടോ എഞ്ചിനിൽ. അപ്പോൾ ഇങ്ങനെ ഓടിയത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ സിലിണ്ടറും പിസ്റ്റണും അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിൽ പുതിയ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ പുക വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പുക വരാൻ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ പുക വരാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ഓയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടാണ് വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തേയ്മാനം സിലിണ്ടറും പിസ്റ്റണും വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സൈലൻസർ കൂടെ പുക വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു കംപ്ലൈൻറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാസമോ അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ കഴിയുമ്പോൾ ഒന്ന് ആയിരം കിലോമീറ്റർ ആവാൻ നിൽക്കണ്ട, അതിന് മുന്നേ ഒന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകാം. അങ്ങനെ ഓയിൽ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റ് ആണ്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ ഓയിൽ അങ്ങനെ നല്ല രീതിയിൽ കുറഞ്ഞു പോകണം. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വണ്ടി ഉപയോഗിക്കാൻ കേട്ടോ. ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഓയിൽ മാറ്റിയിടാം, പുക വരാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതിൻ്റെ ടയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടയറിൻ്റെ എമൗണ്ട് നോക്കിയിട്ട് പറയാം. പിന്നെ അതുപോലെ ഈ ബാക്കിലെ കവളാണ്, ഈ ഭാഗമാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് പൊട്ടിപ്പോയിരിക്കണം. ഒട്ടിക്കാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ അത് ഇതേപോലെ തന്നെ നിലനിർത്തുന്നതായിരിക്കും നല്ലത്. അല്ല വേറെ ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ ഒരു ആക്സിലേറ്റർ റൈസിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. നിലവിലിപ്പോൾ ഓടിച്ച് നോക്കിയപ്പോൾ വേറെ കംപ്ലൈൻറ്റ് ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വർക്ക് കൊണ്ട് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഓടിച്ച് നോക്കാം. നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ടയർ, എഞ്ചിൻ ഓയിലൊക്കെ നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.